നമസ്കാരം, ഞാൻ ഡോക്ടർ സൂര്യ. ധനുമാസത്തിൽ പൊതുവെ തണുപ്പും ഈർപ്പവും കൂടിയ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വാതകപ ദോഷങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ശരീരത്തെ ചൂടാക്കുകയും ജീർണശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ആയുർവേദ പാനീയങ്ങൾ വളരെയധികം അനുയോജ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാനീയത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശർക്കര ചുരണ്ടിയത് 1 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ, ചുക്കുപൊടി ഒരു 1/4 ടീസ്പൂൺ, ഏലക്കാപ്പൊടി ഒരു നുള്ള്, കുരുമുളക് പൊടി ഒരു നുള്ള്, തുളസിയില നീര് അല്ലെങ്കിൽ തുളസി ഇലയായാലും മതി അല്പം, ഇളം ചൂടുവെള്ളം 1 കപ്പ്. തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഇളം ചൂടുവെള്ളത്തിൽ ശർക്കര അലിയിപ്പിച്ച് നല്ലോണം ചേർത്തിളക്കുക. ശേഷം ഈ പറഞ്ഞ മാതിരി ചുക്കുപൊടി, കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി എല്ലാം ചേർക്കുക. ശേഷം നമ്മൾ തുളസിയില നീര് ചേർത്ത് ഇളക്കുക. ഇവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കഫദോഷം കുറയ്ക്കുന്നു, ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു, ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു, ധനുമാസത്തിലെ ശൈത്യത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു.